കോഴിക്കോട് മാറാട് ഗോതീശ്വരം സ്വദേശി ഷിംന ഭർത്താവിന്റെ വീട്ടിൽ സ്വന്തം കിടപ്പുമുറിയിൽ രാത്രി 10:30-ക്ക് തൂങ്ങി മരിക്കുകയാണ്. ഇവളുടെ പ്രായം വെറും 31 വയസ്സ്. ജീവിതത്തിൽ വിഷമം വരുമ്പോൾ ആത്മഹത്യയാണോ അതിന് പരിഹാരം? വേറെ വഴികളെക്കുറിച്ചൊന്നും തന്നെ ചിന്തിക്കാൻ ഈ തലമുറയ്ക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? കുടുംബത്തിലെ വഴക്കാണ് മരണകാരണമെന്ന് പറയുന്നു. ഈ പറയുന്ന കുടുംബത്തിൽ ഭർത്താവ് മാത്രമല്ല ഉള്ളത്. അയാളുടെ അച്ഛൻ, അമ്മ ഇവർക്കൊക്കെ ഈ മദ്യപാനിയായ മകനെ നന്നാക്കാൻ ഉത്തരവാദിത്തമില്ലേ? ഭർത്താവായ പ്രശാന്ത് ഷിംനയെ കഠിനമായി ഉപദ്രവിക്കുന്നത് ആ കുട്ടിയുടെ വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാം അറിയാം. എന്നിട്ടും എന്തുകൊണ്ട് സമൂഹം നിശബ്ദമായിരിക്കുന്നു? ഒരു ജീവൻ സഹികെട്ട് ഇനി ഒരു പ്രതീക്ഷയും തന്റെ മുന്നിലില്ല, തന്നെ സഹായിക്കാൻ ഒരു കൈകളും വരില്ല എന്ന അവസ്ഥയിലാണ് ആ ജീവൻ കളയാൻ തീരുമാനിക്കുന്നത്. മരണവാർത്തയറിഞ്ഞ് ഓടിക്കൂടുന്ന സമൂഹം ഇനിയെങ്കിലും ഇതുപോലുള്ളവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ മുന്നോട്ട് വരണം.